ഈ ഭാര്യയും ഭർത്താവും വഴക്കിടുമ്പോൾ അതിൽ പേരൻസ് ഇടപെടുന്നത് ശരിയല്ലല്ലോ.
ഒരിക്കലും ശരിയല്ല.
ഉം.
പാരൻസ് ഇപ്പം നമ്മളുടെ കുട്ടികൾ കല്യാണം കഴിച്ച് അവരുടെ അവരുടെ ജീവിതം തുടങ്ങുവാണ്.
ഉം.
അപ്പോൾ അവരുടേതായ കാര്യങ്ങളും അവരുടേതായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരുപാട് ഇന്റർഫിയർ ചെയ്യുന്നവരില്ലേ?
ആ സമയം ഈ
എൻ്റെ കൊച്ചിന് 21 വയസ്സേ ഉള്ളൂ, 22 വയസ്സപ്പോൾ കെട്ടിച്ചിട്ടു. അല്ല, ആ പ്രായത്തിൽ കെട്ടിക്കാതിരുന്നുകൂടെ? കുറച്ചുകൂടെ പക്വതയായിട്ട് വെയിറ്റ് ചെയ്തിട്ട് കെട്ടിക്കാലോ.
ഇടപെടുന്നൊന്നും കുഴപ്പമൊന്നുമില്ല. എൻ്റെ മോൻ, എൻ്റെ മോൾ, അവള് പറയണതാണ് ശരി, അവൻ പറയണതാണ് ശരി എന്നൊരു ജഡ്ജ്മെന്റിലല്ലാണ്ട് എടുക്കുക. അതായത് ഒരു മധ്യസ്ഥത നിൽക്കാൻ തയ്യാറുള്ള മാതാപിതാക്കളാണെങ്കിൽ ഇടപെടാം. അല്ലാണ്ട് എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലെ ഇട്ടുകൊണ്ടിരിക്കരുത്. അതല്ലേ എൻ്റെ ശരി?
അല്ല, ഇതിൽ ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി കല്യാണം കഴിച്ച് ഒരു വീട്ടിലേക്ക് വരാൻ നേരത്ത് ആ പെൺകുട്ടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും പുതിയതാണ്.
അതെ,
അപ്പോൾ അവർ പലപ്പോഴും ഡിഫറെൻറ്റ് കൾച്ചറിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ആ ഡിഫറെൻറ്റ് കൾച്ചറിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടി വരാൻ നേരത്ത് ഈ ഇവിടെയുള്ള പാരൻസ്, ഞാൻ പാരൻസിനെ കുറ്റമല്ല പറയണേ, അതൊരു നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ചിട്ട് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ ധരിച്ചു വെച്ചിരിക്കുന്ന ആ കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയുടെ അടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. മനസ്സിലായോ? അപ്പോൾ അവർക്കൊരു സ്പേസ് പോലും കിട്ടുന്നില്ല അവരുടെ ഇതുമായിട്ടൊന്ന് ഇണങ്ങിച്ചേരാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും രണ്ടുപേരുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ആയിട്ട്.
അതൊക്കെ ആ ബിഗിനിങ് സ്റ്റേജിലല്ലേ. ചേട്ടൻ പറഞ്ഞ പോലെ പെൺകുട്ടി മറ്റൊരു വീട്ടിൽ ചെന്ന് കയറുവാണ്. അപ്പോൾ അവളുടെ പേരൻസിനോട് കുറച്ച് നാൾ അവൾ കംഫർട്ടബിൾ ആയിരിക്കില്ല, തുറന്നു പറയും. അങ്ങനെ അത് ഓക്കെയാണ്. പക്ഷെ അതല്ലാതെ ആൺകുട്ടികളുടെ അച്ഛനും അമ്മയും ഇടപെടുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
അല്ല, അതിൽ മെയിനായിട്ടുള്ള സംഭവം എന്താണെന്ന് പറയാൻ നേരത്ത് നമുക്ക് കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള രീതികളുണ്ട്. ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി ശീലിക്കേണ്ട കുറേ ചിട്ടകൾ, രാവിലെ 4 മണിക്ക് എഴുന്നേക്കണം, രാവിലെ കുളിക്കണം, എന്നിട്ട് ഭക്ഷണം പാചകം ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള കുറേ ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇത് അല്ലേ, ഇവിടെ കുറേ ചിട്ടകൾ വെച്ചേക്കാണ്.
ആർക്കുണ്ട്?
അപ്പൊ ഈ ഒരു ചിട്ടകൾ എന്ന് പറയുന്നിടത്ത് കാലഘട്ടം മാറിയത് ആൾക്കാർ അറിയുന്നില്ല.
ചില ആളുകൾക്ക്.
ഇന്ന് പുതിയ കാലഘട്ടത്തിലേക്ക് വന്നു വരുന്നിടത്ത് അപ്പൊ എല്ലാവർക്കും അവരുടേതായ കോൺസെപ്റ്റുകളും അവരുടേതായ ജീവിതത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്.
ആ, അതായത് അവർക്ക് വേണ്ടത് ഭാര്യയല്ല, ഒരു ജോലിക്കാരിയാണ്.
ആ സമയത്താണ് പെട്ടെന്ന് വേറൊരു കൾച്ചറിലേക്ക് വരാൻ നേരത്ത് അവർ കുറേ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ശരിയല്ല എന്ന് എൻ്റെ അഭിപ്രായം.
അല്ല, ഇത് ഇൻലോസ് ഈ പറഞ്ഞ പോലെ ജീവിത സാഹചര്യങ്ങളിൽ ഇടപെടുകയാണ്. അതായത് ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ അവളുടെ ഫുൾ കാര്യങ്ങളിൽ ഒരു ഇടപെടൽ വരും. പക്ഷേ അതായിക്കോട്ടെ, ഈ കപ്പിൾസ് തമ്മിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിന്റെ ഇടയിലേക്ക് ഇവർ വരാൻ പാടുണ്ടോ എന്നുള്ളതാണ്.
അതാണ്.
തീർച്ചയായിട്ടും വരാൻ പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലൊരു വഴക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രശ്നത്തിൽ ചിലപ്പോൾ അത് വീട്ടിലുള്ള പാരൻസുമായിട്ടുള്ള ഇഷ്യൂ ആവാം, അമ്മായിയമ്മയായിട്ടുള്ള പ്രശ്നമാവാം, നാത്തൂന്മാരായിട്ടുള്ള പ്രശ്നമാവാം, എന്ത് പ്രശ്നമാണെങ്കിൽ പോലും ഇത് സോൾവ് ചെയ്യേണ്ട അവർ
തന്നെ തന്നെ സോർട്ട് ചെയ്യണം അല്ലെ, എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും.
I mean സൗന്ദര്യപ്പണക്കം, you mean സൗന്ദര്യപ്പണക്കം.
തമ്മിലാണെന്ന് എൻ്റെ അഭിപ്രായം. സൗന്ദര്യപ്പിണക്കം മാത്രമല്ല, ചിലപ്പോൾ ചില ആൾക്കാർ പറയും ഇല്ല ഞാൻ ഈ പരിപാടി ഞാൻ ഇനി സഹകരിക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ അതിനകത്ത് മറ്റൊരു
അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവത്തിൽ ഇവരിടപെടാതെ പാരൻസ്, അതായത് പെൺകുട്ടിയുടെ വീട്ടിലെ പാരന്റ് ആണെങ്കിലും ആൺകുട്ടിയുടെ പാരന്റ് ആണെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്നറിയോ? ആൺകുട്ടിക്ക് തോന്നും പെൺകുട്ടിയുടെ പാരന്റ് പെൺകുട്ടിയുടെ സൈഡാണ് നിൽക്കണേന്ന് തോന്നും. അപ്പൊ പക്ഷപാതപരമായിട്ട് സംസാരിക്കുന്നതായിട്ട് തോന്നും.
പക്ഷേ ചേട്ടൻ പറഞ്ഞാൽ ഒരു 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 ഇതുണ്ട്, ഇടപെടുന്നതിനോട് ഞാൻ യോജിക്കത്തില്ലെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ പെൺകുട്ടികളുടെ പേരൻസ് ഇടപെടുന്നത് നല്ലതാണ്. കാരണം ഇവിടെ ആത്മഹത്യ, ഇങ്ങനെ സ്ത്രീധന ആത്മഹത്യകളൊക്കെ ഒരുപാട് നടക്കുന്നില്ലേ?
പിന്നെ എത്രയോ വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഈ ഇടപെടൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ.
ആ, ഇല്ലാത്തത് കൊണ്ട്.
ഇപ്പൊ മറ്റേ വിസ്മയന്റെ കേസ് തന്നെ, അവള് വിളിച്ച് വീട്ടിലേക്ക് പല കാര്യങ്ങളും പല പ്രാവശ്യവും പറഞ്ഞിട്ട് പോലും അവർ ഇടപെടാത്തത് കൊണ്ടാണ് ആ കുട്ടി മരണത്തിലേക്ക് പോയത്.
അതെ, ഉം. അതെ അതെ, അത് ആവശ്യമാണ്.
അപ്പൊ
അല്ല,
അങ്ങനെയുള്ള
ഇടപെടേണ്ട കാര്യമുണ്ട്, ഇടപെട.
നമുക്ക് നിസ്സാരമായിട്ട് തീർക്കാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ വളരെ ജെന്യുവൻ ആയിട്ടുള്ള അഡ്വൈസ്, അതായത് വളരെ ഇൻഫോംഡ് ആയിട്ടുള്ള അഡ്വൈസിൽ കൂടെ പോകാം. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരുവാണ്, അത് ഒരു തരത്തിലും സഹകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് തേർഡ് പേഴ്സൺ ആണ് ഏറ്റവും ബെസ്റ്റ്.
അതെ, ആ തേർഡ് പേഴ്സൺ വേണം.
ഒരു സൈക്കോളജിസ്റ്റോ അല്ല അങ്ങനെയുള്ള ഒരാളായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
പിന്നെ അല്ല, ഈ തേർഡ് പേഴ്സൺ പാരന്റ്സ് ആവുന്നത് കൊണ്ടും കുഴപ്പമില്ല, പക്ഷെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന പാരന്റ്സ് ആവരുതെന്ന് മാത്രം.
ഇപ്പോൾ ഒരു മോള് വീട്ടിൽ വിളിച്ച് അമ്മ എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, എന്നെ അവർ കൊല്ലാൻ ശ്രമിക്കുന്നു, എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ പേരൻസ് സീരിയസ് ആയിട്ട് എടുക്കുകയും അതിൽ ഇന്റർഫിയർ ചെയ്യുകയും വേണം.
പിന്നെ സൗന്ദര്യ പിണക്കങ്ങളൊന്നും അങ്ങടേക്ക് പോകരുത്.
അതില്ലെങ്കിലാണ് തെറ്റ്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളിലാണെങ്കിൽ പേരൻസ് ഇന്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ല.
അതെ,
ഇതിൽ റിയാലിറ്റിയിലേക്ക് വരാൻ നേരത്ത് ഈ ഒരു എൻ്റെ മോളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മോളെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്.
അതാണ്.
അപ്പൊ അങ്ങനെ ഒരു സംഭവം വരാൻ നേരത്ത് നമ്മൾ ഇടപെടാൻ നേരത്ത് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതർ സൈഡ് കേൾക്കാൻ നിൽക്കുന്നില്ല. അതർ സൈഡ് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ആൺകുട്ടി പറയുന്ന വേർഷൻ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഭൂരിഭാഗം സമയം ഡീൽ ചെയ്യുന്നത്. ഇത് തെറ്റാണെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു നമ്മളോട്ട് ബന്ധമില്ലാത്തൊരു സൈക്കോളജിസ്റ്റോ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ട് ഭാഗവും കേട്ട ശേഷം ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അതിൽ പലപ്പോഴും ഈ പ്രശ്നങ്ങളുടെ, ഈ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കൗൺസിലിംഗ് വേണ്ടത് ദമ്പതികൾക്കല്ല, ഫാമിലി മൊത്തം കൗൺസിലിംഗ് വേണ്ട ഒരു
അതെ അതെ. പിന്നെ
പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
സിറ്റുവേഷൻ വരുന്നുണ്ട്.
ഇപ്പൊ എനിക്ക് എന്റെ ഭർത്താവിനെ പറ്റി കംപ്ലൈന്റ് ഇടയിൽ എന്നും രാത്രി ലേറ്റ് ആയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട സ്പേസ് തരണില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഇൻലോനോട് അല്ലെങ്കിൽ അമ്മയോട് അമ്മായിയമ്മയോട് പറയാണ്, മോനെ ഒന്ന് ഉപദേശിക്കണം കേട്ടോ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നേരത്തും കാലത്തും വരാൻ പറയണം എന്ന് പറയുമ്പോ അമ്മ അതിലിടപെട്ട് മോനെ നീ നേരത്തെ വരണം, അവള് നിനക്ക് വേണ്ടിയല്ലേ വെയിറ്റ് ചെയ്യണത്, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ.
ആ
അല്ല, ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് കൺസിഡർ, ഇപ്പൊ അനുഭവം പറഞ്ഞൊരു പ്രശ്നമല്ല, ഇതാണ് ജീവിതം, ഇത് ജീവിതത്തിലെ സാധാരണ കേസല്ലേ.
അത് അമ്മായിയമ്മയെ നമ്മളൊരു സുഹൃത്തായിട്ട് കാണുന്നതിനെ കൊണ്ടാണ് അത് പറയുന്നത്.
അമ്മായി ഒരു ടൈപ്പ് ആണല്ലേ?
ടൈയപ്പ അമ്മായിയമ്മയുമായിട്ടുള്ളൊരു അന്തർധാര.
അല്ലോ, സി, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ദമ്പതികളുടെ ഇടയിലുള്ള സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ്. ആ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസിൽ പലപ്പോഴും കണ്ടുവരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കൂട്ടത്തിലുള്ള പാരൻസ് അവരുടെ ആവശ്യമില്ലാത്ത അതർ സൈഡ് മനസ്സിലാക്കാതെയുള്ള പല ഉപദേശങ്ങളൊക്കെ വരാൻ നേരത്ത് ഈ പെൺകുട്ടി അതനുസരിച്ച് പെരുമാറും അല്ലെങ്കിൽ ആൺകുട്ടി അതനുസരിച്ച് പെരുമാറാൻ നേരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കേണ്ടവർ ആ ജീവിതം ജീവിക്കാതെ അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടി ജീവിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവുകയാണ്.
അല്ല, അതിവിടെ ഉണ്ട്, അത് ഒരുപാടുണ്ട്.
ഇത് ഒഴിവാക്കണം.
കൂടുതലും പെൺപിള്ളേരുടെ ലൈഫിലാണ് ആൺകുട്ടികളുടെ അമ്മമാർ ഇന്റർഫിയർ ചെയ്യുന്നത്.
ഉണ്ട്
അതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് തിരിച്ചാ.
അപ്പം
കാരണം മക്കളെ വളർത്തി വലുതാക്കി, അല്ല ആൺകുട്ടിയുണ്ട്, ഒരു അമ്മയുണ്ട്, മോനെ വളർത്തി വലുതാക്കി ഒരു പെണ്ണ് കയറി വരുന്നു.
സാഹചര്യം ഇല്ല.
അപ്പൊ ഈ ചില അമ്മമാർക്കൊരു കുശുമ്പ് വരും, അയ്യോ അവനങ്ങ് പോവാണല്ലോ, അപ്പൊ അവരിങ്ങ് ഇന്റർഫിയറിങ് ഇച്ചിരി കൂടുതലാ. അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കാത്തത്.
ഈ പാമ്പർ ചെയ്യുന്ന അമ്മമാരൊരു
അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്.
അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. ഇങ്ങനത്തെ ഈ നാട്ടിലുള്ള ഈ ഒരു സിസ്റ്റം അത് ശരിയല്ല.
പക്ഷേ നേഹ, ഒരു കാര്യമുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അമ്മമാരല്ലെങ്കിൽ അച്ഛന്മാർ ഇടപെടുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് വെസ്റ്റേൺ സിസ്റ്റം ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല. ഇന്ത്യൻ കൾച്ചർ ആണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഇന്ത്യയുടെ രീതിയാണെന്നുണ്ടെങ്കിൽ പാരൻസ് ഇടപെട്ടും നിർബന്ധം അല്ല.
അല്ല, വെസ്റ്റേൺ കൾച്ചർ സ്വീകരിക്കാൻ ഞാൻ പറയുന്നില്ല, പേരൻസ് ഇടപെട്ടോട്ടെ, പക്ഷെ അവർ ഇടപെടുന്നതിന് എന്ത് കാരണത്തിനാന്നുള്ളതിനാണ്.
പക്ഷേ ഈ മോസ്റ്റ് ഓഫ് the ഡിവോഴ്സസിന് ശേഷം ഈ കപ്പിൾസ് ഡിവോഴ്സ് കഴിയുമ്പോൾ അവരെന്നെ ഇങ്ങനെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട് പലയിടത്തും, അച്ഛനും അമ്മയും അന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ രണ്ടു വഴിക്ക് ആവില്ലായിരുന്നു. ഇനി തിരിച്ചുണ്ട് കേട്ടോ, ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ആവശ്യമില്ലാണ്ട് അപ്പനും അമ്മയും കയറി ഇടപെട്ടിട്ടാണ് ഞങ്ങൾ രണ്ടു വഴിക്കായെന്ന്. ഈ രണ്ട് സംഭവങ്ങളും ഉണ്ട് ഇതിൽ തന്നെ ആക്ച്വലി.
അല്ല, ആ രണ്ട് സംഭവങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഈ കല്യാണ ഈ കല്യാണം ആലോചിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഈ ആൺകുട്ടികളുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ വരാൻ പോകുന്ന പെണ്ണിനെ കുറിച്ച് ഭയങ്കര സങ്കല്പങ്ങളാണ്. അവൾ എല്ലാ ദിവസവും ദൈവവിളിയുള്ളവളായിരിക്കണം, പ്രാർത്ഥിക്കുന്നവളായിരിക്കണം, അങ്ങനെ വലിയ വലിയ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഈ അവിടുത്തെ തുടങ്ങുന്നതാണ് ഈ പ്രശ്നങ്ങൾ, ഈ സങ്കല്പങ്ങൾ.
ആഫ്റ്റർ ഓൾ അല്ല, ഇതിനേക്കാളൊക്കെ അപ്പുറം ഈ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഒരു വൈബ് ഉണ്ടല്ലോ, അതായത് എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊരു ഉറച്ച തീരുമാനം ആണിന്റെയും പെണ്ണിന്റെയും പാർട്ട്നേഴ്സിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അവിടെ ഏത് അമ്മ വന്നാലും അപ്പം വന്നാലും ഇനി തേർഡ് പേഴ്സൺ ആര് വന്നാലും അത് പോവില്ല. പോവാനുള്ള ബന്ധങ്ങൾ തന്നെയാണ് ഈ രണ്ട് വഴിക്കായി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇതിൽ
ഇടപെടലുകൾ കൊണ്ട് നമുക്കൊരു തീരുമാനമില്ലേ, എനിക്ക് അവരോട് അത്രയും സ്നേഹമാണ്, അയാളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അത് രണ്ട് വഴിക്കാവും തോന്നുന്നുണ്ടോ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പാരൻസും സിബ്ലിങ്സും എല്ലാം നമുക്ക് വേണ്ടതാണ്.
അപ്പൻ ഇടപെട്ടെന്ന് പറഞ്ഞേ.
അപ്പൊ ഈ ആൾക്കാരോടല്ല, നമ്മൾ കോളേജിൽ പോയാലും ബാക്കിയുള്ള വർക്ക് പ്ലേസിൽ പോയാലും നമ്മളെല്ലാവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന പോലെ നമുക്ക് നമ്മുടെ പാരൻസിനെയും അല്ലെങ്കിൽ ഇൻലോസിനെയും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അതേ ആ ഒരു രീതിയിൽ കാണാനായിട്ടുള്ളൊരു മനസാന്നിധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ it's okay.
പിന്നെ പെണ്ണുങ്ങള് ശീലിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ പെണ്ണുങ്ങൾ അപ്പ അമ്മ ചേട്ടൻ എന്നെ കുറ്റം പറഞ്ഞു, സാമ്പാറിൽ ഉപ്പില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചേട്ടൻ ഇന്ന് രണ്ടെണ്ണം അടിച്ചിട്ടാ വന്നത്, അതായത് നമ്മളുടെ സൈഡിൽ നിന്ന് ക്ഷമിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്.
എന്താണ് പെണ്ണുങ്ങളെ ശീലിക്കേണ്ട കാര്യം?
അല്ലെങ്കിൽ ചേട്ടൻ ഇന്ന് ആകെ തളർന്ന് ക്ഷീണിച്ചാണ് വന്ന് കിടന്ന് ഉറങ്ങുന്നത്, ചേട്ടൻ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഫോണിൽ റീൽസ് കണ്ടോണ്ട് കിടക്കുകയാണ്, ഇതൊക്കെ വിളിച്ച് അമ്മയുടെ അടുത്തും അപ്പന്റെ അടുത്തൊക്കെ പറയണത് അതത്ര ശരിയായ നടപടിയല്ലല്ലോ.
അതായത് ഇടപെടാൻ പാടില്ലാത്ത ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ഇടപെടാതെ മോളെ തിരക്കാണെന്ന് അമ്മ പേരൻസ് മനസ്സിലാക്കുക.
ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
സീരിയസ് ഇഷ്യൂ ആണെങ്കിൽ മാത്രം പേരൻസ് ഇന്റർഫിയർ ചെയ്യുക.
ഇപ്പൊ ഒരു ഡിവോഴ്സിന്റെ വക്കിലേക്കൊക്കെ എത്തുവാണെങ്കിൽ അപ്പനും അമ്മയും ഒന്ന് വിളിച്ചിരുന്ന്, രണ്ട് വീട്ടുകാരും വിളിച്ചിരുന്ന് ഒരു കസേരയൊക്കെ ഇട്ട് സംസാരിച്ചാൽ ചിലപ്പോ ശരിയായി പോണ സ്ഥലങ്ങളും ഉണ്ട്.
കറക്റ്റ്. അതെ അതെ അതെ.
പക്ഷേ ഈ ഒരു ഡിവോഴ്സിന്റെ സിറ്റുവേഷനൊക്കെ എത്തിയിരിക്കുന്ന സിറ്റുവേഷനിൽ രണ്ട് വീട്ടുകാരും, അപ്പൊ ഈ പലപ്പോഴും വീട്ടുകാരും എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു സീനിയർ ആയിട്ടൊരു അമ്മാവനെ കൊണ്ടുവന്നിരുന്നു. ഈ അമ്മാവനായിരിക്കും മിക്കവാറും ഡൈവോഴ്സ് നടത്തി കൊടുക്കുക. മനസ്സിലായ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആണും പെൺകുട്ടിയും ജീവിതത്തിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിനാണ് ഇമ്പോർട്ടൻസ്. ആ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട അവരെങ്ങനെയെങ്കിലും അവരൊന്നിച്ച് ഫ്രണ്ടിലേക്ക് ജീവിച്ചു പോകണം എന്നുള്ള കേസിലാണ് പലപ്പോഴും നമ്മൾ മധ്യസ്ഥരായിട്ട് കൊണ്ടുവരുന്ന ഈ അമ്മാവന്മാരെ പലപ്പോഴും ഡിവോഴ്സ് നടത്തി അടങ്ങാറുള്ളൂ.
അപ്പൊ ഇനി മധ്യസ്ഥരായിട്ട് അമ്മാവന്മാരും അമ്മായിമാരും ഈ പ്രശ്നങ്ങളുടെ ഉണ്ടാക്കുന്നവരും ഉണ്ടാ അല്ലെ
അല്ല അല്ല ഇപ്പൊ
ഉണ്ട്.
കപ്പിൾസിന്റെ ഇടയിൽ?
അല്ല, ഭൂരിഭാഗം കണ്ടേക്കുന്ന സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത്.
ആ,
അതുകൊണ്ട് എപ്പോഴും എൻ്റെ ഒരു സിൻസിയർ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നിടത്ത് ഈ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വരാൻ നേരത്ത് രണ്ട് പക്ഷവും പിടിക്കാത്ത ഒരു തേർഡ് പേഴ്സൺ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് അവസാനിക്കും.
പക്ഷേ മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. എന്റെ മക്കളെ രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വഴിക്ക് വിട്ടു, അവരായി അവരുടെ ഫാമിലിയായി. ഇപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന അച്ഛനമ്മമാരാണ് ഇപ്പോഴത്തെ കാലത്ത് കൂടുതലുള്ളത്. അതായത് നിങ്ങൾ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് മാറിക്കോ.
എന്നാലും കുറവാ.
പക്ഷേ ഉണ്ടല്ലോ അവിടെയും പ്രശ്നമാണ്. ഈ രണ്ടുപേരും കൂടെ പുതിയ ഫ്ലാറ്റ് എടുത്ത് പുതിയൊരു ജീവിതം തുടങ്ങി, അവരവിടെ നിയന്ത്രിക്കാൻ ആരുമില്ല, ഒരു ഉപദേശിക്കാൻ ആരുമില്ല. ഇവര് തമ്മിൽ പെട്ടെന്ന് അടിയുണ്ടായി രണ്ടു വഴിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഇപ്പൊ കൂടുതൽ. നമ്മളവരെ ഫ്രീ ആക്കി വിടുന്തോറും ഇവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടി കൂടി വരുന്ന സിറ്റുവേഷൻസ്.
അടിയുണ്ടായി പോകേണ്ട ഒരു അടിയുണ്ടായി പോട്ടെന്നേ.
അപ്പൊ അവർ
അതെ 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 അതെ.
ഞാൻ എന്തിനു പിടിച്ചു നിർത്തണം? ഒരു പോട്ടെ, അവരടിച്ച് പിരിഞ്ഞ പിരിയട്ടെ
ഇത് എവിടെ നിയന്ത്രിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ നിയന്ത്രണ ചരട് എവിടെയാണ് വരുന്നത്?
പിരിയട്ടെ. ഇപ്പൊ രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നു, അവർ തമ്മിൽ പിരിയണമെന്ന് അവർക്കുണ്ടെങ്കിൽ അവർ പിരിയട്ടെ, എന്താണ് പ്രശ്നം?
ഈ പാരൻസിന് ലിമിറ്റേഷൻ ഉണ്ടെന്നേ. നമ്മളൊരു രണ്ടുപേര് തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഒരു ജീവിതം ഫ്രണ്ടിലേക്ക് കൊണ്ടില്ല എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപദേശിക്കാൻ പറ്റും? പാരൻസിന് നല്ല വഴി പറഞ്ഞു കൊടുക്കാനല്ലേ ഉള്ളൂ. ഒരു കുട്ടി ജനിച്ച് വളർന്ന് വലുതായി അവനെ കല്യാണം കഴിക്കുന്ന സിറ്റുവേഷൻ വരെയും, അല്ലെങ്കിൽ ആ കുട്ടി പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്ന സിറ്റുവേഷൻ വരെ ഉപദേശിച്ചും കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്ത പാരൻസ് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എന്ത് ഉപദേശിക്കാനാണ്?
അതെ,
അപ്പൊ കല്യാണത്തിന് മുന്നേ നമുക്കൊരു പ്രീമറൈറ്റൽ ക്ലാസ് വേണം.
ക്ലാസ്.
പാരന്റ്സിനെയും ഇൻക്ലൂഡ് ചെയ്ത് വധുവും വരനും എല്ലാവരും കൂടി ഇരുന്നൊരു ക്ലാസ് ഉണ്ടെങ്കിൽ കുറെയൊക്കെ ഇത് പരിഹരിക്കാം.
പിന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞ ഒരു തേർഡ് പാർട്ടി, ഒരു സൈക്കോളജിസ്റ്റ് ആവാം, ഒരു കൗൺസിലർ ആവാം, അങ്ങനെ സംസാരിച്ച് സോൾവ് ചെയ്യേണ്ട സോൾവ് ചെയ്യുക. പേരൻസിനെ കഴിവതും പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴക്കാതിരിക്കുക.
അതെ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.